ഇടവമാസത്തിലെ മകം നാൾ കൊട്ടിയൂർ പെരുമാളിന് നീരെഴുന്നള്ളത്ത് തൃച്ചെറുമന എന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങോടെ തുടക്കമായി അടിയന്തര യോഗക്കാരും ആചാരസ്ഥാനികരും ഊരാളന്മാരും ഏഴില്ലക്കാരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ അക്കര അക്കരസന്നിധാനത്തെത്തി അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിൽ ജന്മശാന്തി മാവലി തീർത്ഥം അഭിഷേകം ചെയ്തു വ്യാഴാഴ്ച രാവിലെ കോട്ടയം തെരുവിലെ തിരൂർക്കുന്നിൽ നിന്ന് പുറപ്പെട്ട മണിയൻ ചെട്ടിയാൻ്റെ നേതൃത്വത്തിലുള്ള വിളക്കുതിരി എഴുന്നള്ളത്ത് ഇക്കരക്കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയതോടെ ഒറ്റപ്പിലാൻ കാടൻ പുറങ്കലയൻ കൊല്ലൻ സ്ഥാനികൻ എന്നിവർ ചേർന്ന് ഇക്കര നടയിലും മന്ദഞ്ചേരിയിലെ ബാവലിക്കരയിലും കുടി ചടങ്ങ് നടത്തി എല്ലാ വിഭാഗം ജനങ്ങൾക്കും അധികാരവും പങ്കാളിത്തവുമുള്ള ജനകീയ ഉത്സവം എന്ന നിലയിലാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം ശ്രദ്ധേയമാകുന്നത് ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരിൽ മെയ് ഇരുപത്തൊന്നിന് നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന വൈശാഖ മഹോത്സവത്തിന് കേരളത്തിനകത്തും നിന്നുമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് കൊട്ടിയൂരിൽ എത്തുന്നത് വൈശാഖ മഹോത്സവത്തിൻ്റെ നടത്തിപ്പിന് എത്തിച്ചേരേണ്ടവർ അനവധിയാണ് ഇവിടെ ആരെയും ക്ഷണിച്ചു വരുത്തുക പതിവില്ല എല്ലാവരും കൃത്യതയോടെ അവരവരുടെ ചുമതലകൾ നിർവഹിക്കുന്നു എന്നതാണ് കൊട്ടിയൂരിലെ പ്രത്യേകത ഹിന്ദുമതത്തിലെ എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും ഇവിടെ അവരുടേതായ സ്ഥാനവും അവകാശവുമുണ്ട് വൈശാഖ മഹോത്സവത്തിന് മേൽനോട്ടം വഹിക്കുന്ന സമുദായി കർമ്മങ്ങൾക്ക് നിയുക്തരായ തന്ത്രി മുഖ്യന്മാർ ഉപതന്ത്രിമാർ ഉത്സവ നടത്തിപ്പിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും ഭരണ നിർവഹണം നടത്തുന്ന ഊരാളന്മാർ കണക്കപ്പിള്ള എന്ന വാരിയർ സ്ഥാനികൻ അരിയളവ് നമ്പീശൻ ചാക്യാർ നങ്ങ്യാർ നമ്പ്യാർ മനുഷ്യങ്ങൾ എന്നറിയപ്പെടുന്ന നമ്പീശൻ വാര്യർ എന്നീ സമുദായങ്ങൾ നിവേദ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി സൂക്ഷിക്കുന്ന മച്ചൻ കെടാവിളക്ക് സൂക്ഷിപ്പുകാരനായ വിളക്കൻ സപ്തമാതൃപുരത്തെ തിരുവായുധം സൂക്ഷിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന വാളശ്ശന്മാർ കുറിച്ച സ്ഥാനികരായ ഒറ്റപ്പിലാൻ എന്നിങ്ങനെ അവകാശികളുടേതായി ഒരു വലിയ പട്ടിക തന്നെയുണ്ട് കൊട്ടിയൂരിൽ ഇത് കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ് മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം എന്ന ചടങ്ങോടെയാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ നാൾ കുറിക്കുന്നത് തുടർന്നു വരുന്ന മകം നാളിലാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങ് ആചാരപ്രകാരം സമുദായിയും ജന്മശാന്തിയും അടിയന്തര യോഗക്കാരും ആചാരസ്ഥാനികരും കൊട്ടിയൂരിലെ സന്നിധാനത്ത് പ്രവേശിക്കുന്ന ആദ്യ ചടങ്ങാണ് നീരഴുന്നള്ളത്ത് സമുദായി സ്ഥാനികൻ കാലടിയില്ലം കൃഷ്ണമുരളി നമ്പൂതിരി ജന്മശാന്തി പടിഞ്ഞേറ്റ ശ്രീരാം നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് നീരഴുന്നള്ളത്ത് ചടങ്ങുകൾ നടന്നത് കോട്ടയം തെരൂർക്കുന്നിൽ നിന്ന് മണിയൻ ചെട്ടിയാൻ്റെ നേതൃത്വത്തിലുള്ള വിളക്കുതിരി സംഘം ഇക്കര കൊട്ടിയൂരിൽ എത്തിയതോടെ പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെയും സമുദായിയുടെയും നേതൃത്വത്തിൽ ആയില്യാർക്കാവിൽ പ്രവേശിച്ച് പൂജകൾ നടത്തി തുടർന്ന് അടിയന്തര യോഗക്കാരും ഊരാളന്മാരും ആചാര കാട്ടുവഴികളിലൂടെ അക്കര സന്നിധാനത്തേക്ക് പുറപ്പെടുന്നു ബാവലിപ്പുഴയുടെ തീരത്തെ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് സംഘം മന്ദഞ്ചേരിയിലെ ഉരുളിക്കുളത്തിലെത്തി കാട്ടുപൂവയില പറിച്ചെടുക്കുന്നു ഈ സമയത്ത് ബാവലിപ്പുഴയുടെ അക്കരെ ഒറ്റപ്പിലാൻ ജന്മാശാരി പുറങ്കലയൻ എന്നിവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ബാവലിപ്പുഴയിൽ കഴിഞ്ഞ് ഈറനോടെ സമുദായിയും പടിഞ്ഞേറ്റ നമ്പൂതിരിയും കാട്ടുപൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ സന്നിധാനത്തെത്തുന്നു ഊരാളന്മാരും സ്ഥാനികരും അടിയന്തര യോഗക്കാരും പിന്നാലെയെത്തുന്നു ഈ സമയം ജന്മശാന്തി പുറങ്കലയൻ ഒറ്റപ്പിലാൻ എന്നിവർ മണിത്തറയുടെ കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നുണ്ടാവും പടിഞ്ഞേറ്റ നമ്പൂതിരി കാട്ടുകൂവയിടയിൽ ശേഖരിച്ച ബാവലി തീർത്ഥം മണിത്തറയിൽ അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു അഷ്ടബന്ധം പ്രസാദമായി നൽകുന്നു മുഖമണ്ഡപത്തിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അമ്മാറക്കൽ തറയിൽ വണങ്ങിയതിന് ശേഷം മടങ്ങുന്നു അഗ്രശാലയിലെ കുഴിയടുപ്പിൽ നിന്ന് എല്ലാവരും ഭസ്മം ശേഖരിക്കുന്നു ബാവലിപ്പുഴയിൽ വീണ്ടും സ്നാനം നടത്തിയതിനു ശേഷമാണ് സംഘം ഇക്കരക്കൊട്ടിയൂരിലെത്തുന്നത് തുടർന്ന് ഇക്കര കൊട്ടിയൂരിലെ കുത്തൂട്ടിൽ പരമ്പരാഗത രീതിയിൽ കഞ്ഞി കുടിക്കൽ ചടങ്ങ് നടന്നു രാത്രി ആയില്യാർക്കാവിൽ ഗൂഢപൂജയും അപ്പട നിവേദ്യവും ഉണ്ടായിരുന്നു വീരഭദ്രന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗ പ്രതിഷ്ഠയുള്ള മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്ന് മുതിരേരിവാൾ മെയ് ഇരുപത്തൊന്നിന് ചോതിനാളിൽ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് എത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവം തുടങ്ങുന്നത് അന്ന് വൈകുന്നേരം ജാതിയൂർ മഠത്തിൽ നിന്ന് ഓടയും തീയും എത്തിയ ശേഷമാണ് അക്കര അക്കരസന്നിധാനത്ത് വിളക്ക് തെളിയുന്നത് തുടർന്നാണ് മണിത്തറയിലെ സ്വയംഭൂവിനെ മൂടിയ അഷ്ടബന്ധം നീക്കുന്ന നാളം തുറക്കൽ എന്ന ചടങ്ങോടെ നെയ്യാട്ടം നടക്കുന്നത് ഇരുപത്തെട്ട് നാൾ നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം ജൂൺ പതിനേഴിന് മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ നടക്കുന്ന തൃക്കലശാട്ടോടെയാണ് പരിസമാപ്തിയാകുന്നത് ശിവദാസൻ കരിപ്പാൽ കണ്ണൂർ മീഡിയ